ഗോപുരം എന്നൊരർത്ഥമുണ്ട്. അപ്പൊ ആ ഗോപുരത്തിന്റെ കാവൽ നിൽക്കുന്ന രാക്ഷസന്മാരുമായിട്ടുള്ള യുദ്ധമാണ് ഇതിൽ പ്രധാനമായിട്ട് കാണിക്കുന്നത് അവസാനം. അപ്പൊ അതുകൊണ്ട് ആ യുദ്ധം എന്നുള്ള രീതിയിലാണ് ഈ തോരണയുദ്ധം എന്ന പേര് ഇതിന് വരാനുള്ള കാരണം. ഇതിലിപ്പോ തുടങ്ങുന്നത് ഇപ്പൊ ഞാൻ കഥ എല്ലാം പറഞ്ഞിരുന്നു, കഥ നമുക്കറിയാം, സുന്ദരകാണ്ഡത്തിൽ ഹനുമാന്റെ ഭാഗമാണെന്നൊക്കെ അറിയാം. അപ്പൊ അതിൽ ഇവിടെ അവതരിപ്പിക്കുന്ന രീതിയാണ് ഞാനിപ്പോ പറയണത്. എന്തൊക്കെയാണ് കഥകളിയിൽ എന്തൊക്കെയാണ് പ്രത്യേകതകൾ, എന്തൊക്കെയാണ് ഇതിൽ പ്രത്യേകത എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ പറയണത്. ഇതിൽ ആദ്യം സമുദ്രലംഘനമാണ്, ഹനുമാന്റെ സമുദ്രലംഘനമാണ് കാണിക്കുന്നത്. അപ്പൊ ഈ സമുദ്രലംഘനത്തിന് ആദ്യം സമുദ്ര വർണ്ണനയാണ്. സമുദ്രം കാണുമ്പോൾ സമുദ്രത്തിൻ്റെ ഒരു വർണ്ണനയുണ്ട്. സമുദ്രത്തിൽ ഒരുപാട് മത്സ്യങ്ങൾ പോണു, അതുപോലെ കൂറ്റൻ മത്സ്യങ്ങൾ, മുതലകൾ, ഇതൊക്കെ പോണു. ഇതൊക്കെയാണ് ആദ്യം ഉള്ള ഒരു രംഗം. അത് കുറച്ച് നേരം കാണിക്കും സമുദ്രത്തെക്കുറിച്ച്. എന്നിട്ട് സമുദ്രത്തിൻ്റെ ആ ഭംഗി, സമുദ്രത്തിൻ്റെ ഭംഗി ഇങ്ങനെ വർണ്ണിക്കലാണ് ആദ്യം. അത് കഴിഞ്ഞാൽ സമുദ്ര ലംഘനമാണ്. ഈ സമുദ്ര ലംഘനം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഇവിടെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കഥകളിയിലെല്ലാം സങ്കല്പമാണ്. ഇവിടെ സമുദ്രമില്ല, സമുദ്രമൊന്നും കാണിച്ചിട്ടില്ല. ഇത് സമുദ്ര ലംഘനമായിട്ട് കാണിക്കണമെങ്കിൽ നമുക്കത് കണ്ടാൽ ഫീൽ ചെയ്യണം. അപ്പം അതിന് ഒരു അടന്ത താളത്തിൽ ഒരു പ്രത്യേക നൃത്ത ചുവടിലാണ് സമുദ്രലംഘനം നടത്തുന്നത്. ഹനുമാൻ ഇങ്ങനെ ലങ്കയുടെ മുകളിൽ കൂടി ഇങ്ങനെ പോവുകയാണെന്ന് നമുക്ക് തോന്നണം. സമുദ്രത്തിൻ്റെ മുകളിൽ കൂടി ചാടി പോവുകയാണ് എന്നൊരു തോന്നൽ വരുത്താൻ പാകത്തിനുള്ളൊരു അടന്ത താളത്തിലൊരു നൃത്ത ചുവടിലാണ് അത് കാണിക്കുന്നത്. വളരെ ഭംഗിയായിട്ട് അത് അവതരിപ്പിക്കും. അപ്പോൾ അതവിടെ ആ സമയത്ത് എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയാൽ മനസ്സിലാവും എന്താ ചെയ്യണമെന്നുള്ളത്. അപ്പം അങ്ങനെയാണ് സമുദ്രം ചാടി കടക്കണത് കടക്കണതായിട്ട് കാണിക്കുന്നത്. അപ്പം അങ്ങനെ സമുദ്രത്തിൽ കൂടി പോകുമ്പോൾ ഇവിടെ ആദ്യം മൈനാകപർവ്വതം വരും. ഹനുമാനോട് വിശ്രമിക്കാൻ പറയും. ഹനുമാൻ മൈനാകപർവ്വതത്തെ സന്തോഷപൂർവ്വം നിരസിച്ച് പോകും. പോയിട്ട് കഴിയുമ്പോൾ സുരസ വരും. സുരസയുടെ സുരസ എന്ന് പറഞ്ഞാൽ ഭയങ്കര രാക്ഷസി. സുരസയുടെ വായിൽ കൂടി കയറിയിട്ട് ചെവി കൂടി പുറത്തേക്ക് പോകും. അപ്പോൾ ആ കഥയൊക്കെ നമുക്കറിയാം. വായി വലുതാക്കി വലുതാക്കി കൊണ്ടുവരും, ഹനുമാൻ വലുതാവും. എന്നിട്ട് അവസാനം പെട്ടെന്ന് അങ്ങോട്ട് ചെറുതായിട്ട് വായി കൂടി കയറി ചെവി കൂടി പുറത്തേക്ക് പോരും. ഇതാണ് രംഗം. പക്ഷെ ഇവിടെ ഇതൊന്നും വേറെ ആരുമില്ല, ഹനുമാൻ തന്നെയാണ് പകർന്നാട്ടത്തിലൂടെയാണ് അഭിനയിച്ച് കാണിക്കുന്നത്. അപ്പോൾ മൈനാകപർവ്വതം വന്നതും മൈനാകപർവ്വതത്തെ കാണുന്നതും മൈനാകപർവ്വതത്തോട് ചോദിക്കുന്നതും മൈനാകമായിട്ട് തിരിച്ച് മറുപടി പറയണതും എല്ലാം ഹനുമാൻ തന്നെയാണ്, പകർന്നാട്ടത്തിലൂടെയാണ് അഭിനയിക്കുന്നത് ഹനുമാൻ. അതാണ് കഥകളിയിലൊരു പ്രത്യേകത. അല്ലാണ്ട് മൈനാകത്തെ കാണിച്ചുള്ളൊരിതല്ല, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും ഞാനൊന്ന് പറഞ്ഞു എന്ന് മാത്രം.
അച്ഛൻ മുടി കറുത്താണ് ഇരിക്കണേ.
അപ്പം ആദ്യം മൈനാകാണ് വന്നത്. മൈനാകം വന്നു, മൈനാകത്തോട് ചോദിച്ചു. മൈനാകത്തെ സന്തോഷപൂർവ്വം നിരസിച്ചു പോയി കഴിയുമ്പോൾ സുരസയെ കാണാം. സുരസയായിട്ട് അഭിനയിക്കും. സുരസയായിട്ട് പകർന്നാട്ടമുണ്ട്. സുരസ വായു വിളർക്കണായിട്ട് കാണിക്കും. ഹനുമാൻ വലുതായി വലുതായി വരും. ഇത് പലതവണ കാണിക്കും. ഹനുമാൻ ഇങ്ങനെ വലുതായി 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 വരും. സുരസ വായു പിളർന്ന് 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 വരും. അവസാനം ഹനുമാൻ ഒരു ഉപായം എടുക്കുന്നതാണ്, ചെറുതായിട്ട് വായി കൂടി കയറി പുറത്തേക്ക് വരും. അപ്പം ഇതെല്ലാം ഞാൻ പറഞ്ഞു പകർന്നാട്ടത്തിലൂടെ രണ്ടും മാറി മാറി അഭിനയിച്ച് വളരെ ഭംഗിയായിട്ട് അഭിനയിച്ച് കാണിക്കും.
അത് കഴിഞ്ഞാൽ ലങ്കയിൽ ചെന്നു. ലങ്കാലക്ഷ്മിയായിട്ടുള്ളതാണ്, ലങ്കാലക്ഷ്മി മോക്ഷമാണ്. നമ്മൾ സുന്ദരകാണ്ഡത്തിൽ വായിക്കണം അതുപോലെ തന്നെയാണ് ഇതിൽ വന്നത്. ആദ്യം സമുദ്രലംഘനം, അത് കഴിഞ്ഞ് ലങ്കാലക്ഷ്മി മോക്ഷം. ഈ ലങ്കാലക്ഷ്മി മോക്ഷത്തിൽ ഹനുമാനോട് ചെല്ലുമ്പോൾ ലങ്കാലക്ഷ്മിയോടെ കാണാം ലങ്കയിലെ കിടങ്ങുകൾ, ലങ്കയിൽ കാണുന്ന കിടങ്ങുകൾ, ദുഷ്ടജന്തുക്കൾ നിറഞ്ഞ കിടങ്ങുകളും കൂറ്റൻ മതിലുകളുമാണ് കാണുന്നത്. ഇത് ചാടിക്കടന്ന് പോകണം. ഇത് ചാടിക്കടക്കും. ചാടിക്കടന്ന് ഇതെല്ലാം കാണിക്കുന്നത്, ഇതെല്ലാം കഥകളിയിൽ അവതരിപ്പിക്കുമ്പോൾ ഒരു സങ്കല്പത്തിൻ്റെ പുറത്താണ് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു താളം മേ താളത്തിലാണ് അതിൻ്റെ ഒരു ഇത് വന്നത്. ആ മേളത്തിൽ, മേളത്തിൻ്റെ കൂടെ ആ ഒരു പ്രത്യേക താളത്തിലുള്ള മേളം വരുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി കിട്ടുന്നത്. നമ്മൾ മതിൽ ചാടുകയാണ്, ചാടിക്കടന്നു എന്നുള്ളൊരു തോന്നൽ വന്നെങ്കിൽ ആ ഒരു താളത്തിൻ്റെ ഒരു താളത്തിലുള്ള മേളത്തിൻ്റെ ഒരു എന്താ പറയുക ഒരു സപ്പോർട്ട് സപ്പോർട്ടോട് കൂടിയാണ് വളരെ ഭംഗിയായിട്ട് കാണിക്കാൻ പറ്റുന്നത്. അപ്പോൾ അത് കഴിഞ്ഞാൽ ലങ്കാലക്ഷ്മിയെ കാ ലങ്കാലക്ഷ്മി ഉണ്ട്, അവിടെ ദേഹം ചെറുതാക്കി പോവുക തന്നെ എന്ന് പറഞ്ഞ് ഹനുമാൻ രംഗം വിടുകയാണ്. പിന്നെ ലങ്കാലക്ഷ്മിയുടെ തിരുനോട്ടമാണ്. കഥകളിയിൽ തിരുനോട്ടം, ചില കഥാപാത്രങ്ങൾക്ക് തിരുനോട്ടമുണ്ട്. അപ്പോൾ കത്തിവേഷങ്ങൾ, താടിവേഷങ്ങൾ, അതുപോലെ കരിവേഷങ്ങൾ, അതുപോലുള്ളവർക്ക് തിരുനോട്ടമുണ്ട്. അപ്പോൾ ഹനുമാന് നമുക്ക് തിരുനോട്ടമുണ്ട്. തിരുനോട്ടം അപ്പോൾ കാണാം, എന്താണ് തിരുനോട്ടം എന്നുള്ളതവിടെ കാണാൻ പറ്റും. തിരുനോട്ടം കഴിഞ്ഞാൽ, ലങ്കാലക്ഷ്മിയുടെ തിരുനോട്ടം കഴിഞ്ഞാൽ ലങ്കാലക്ഷ്മിയുടെ ചെറിയൊരു ആട്ടം. എന്താണ് ഇവിടെ ഒന്നും പറ്റിയില്ല, ബ്രഹ്മശാപത്താൽ ഇവിടെ ഒന്നും പറ്റിയില്ല, അത് എങ്ങനെയാണ് ഇനി എനിക്ക് രക്ഷപ്പെട്ടാൻ പറ്റുന്നത്? അപ്പോൾ ഒരു വാന വാനരപ്രഹരമേറ്റ് കഴിഞ്ഞാൽ ശാപമോക്ഷം ഉണ്ടാവുമെന്ന് കേട്ടു, അനുഗ്രഹമുണ്ട്. അപ്പോൾ വാനരൻ എവിടെയാണ് വരണേ ഇനി അരിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ കിഷ്കിന്ധയിൽ വാനരന്മാരുണ്ട്, അവരാരെങ്കിലും വന്നാൽ രക്ഷപ്പെട്ടു, ഭാഗ്യമായി എന്ന് പറഞ്ഞ് അവിടെ ഇങ്ങനെ ഇരിക്കും. ഇരിക്കുമ്പോഴാണ് ഹനുമാൻ വരണത് കാണുന്നത്. അപ്പോൾ അത് കഥകളിയിലുള്ളൊരു പ്രത്യേകത, ലങ്കാലക്ഷ്മി അവിടെ നിൽക്കും, ഹനുമാൻ ഇതിലെ വരും. പക്ഷെ രണ്ടുപേരും തമ്മിൽ കണ്ടിട്ടുണ്ടാവില്ല. നമ്മൾ കാണുമ്പോൾ അത് കണ്ടിട്ടുണ്ട്. പക്ഷെ രണ്ടുപേരും കൂടി അടുത്ത് വന്ന് ഒരു അവർ കാണുന്ന ഒരു താളക്രമത്തിലെത്തിയാലേ ലങ്കാലക്ഷ്മി പെട്ടെന്ന് കണ്ടതായിട്ട് ഭാവിക്കുള്ളൂ. ലങ്കാലക്ഷ്മി കണ്ടതും കാണുന്നതായിട്ട് വരുള്ളൂ. അപ്പോൾ കഥകളിയിൽ അങ്ങനെ ഒരു പ്രത്യേകതയാണ്. രണ്ടുപേരും അപ്പുറം ഇപ്പുറത്ത് നിൽപ്പുണ്ടെങ്കിലും അത് അവസാനമുണ്ട്, രണ്ടുപേരും അപ്പുറം ഇപ്പുറം നിൽക്കണമെങ്കിലും പരസ്പരം കണ്ടിട്ടില്ല. പരസ്പരം കാണുന്നത് ആ ഒരു ഒരു പ്രത്യേകതയിൽ എത്തുമ്പോഴേ പരസ്പരം കാണുള്ളൂ. ഇപ്പം ലങ്കാലക്ഷ്മി കണ്ട ഉടനെ ഹനുമാനെ തടയും, അകത്തേക്ക് പോകാൻ പറ്റില്ല എന്ന് പറയും. ഹനുമാനായിട്ട് കയർക്കും. അപ്പം ഹനുമാൻ ഇടത്തെ കൈ കൊണ്ട് ലങ്കാലക്ഷ്മിക്ക് ഒരു അടി കൊടുക്കും കരണത്ത്. ആ അടി കിട്ടുമ്പോൾ ലങ്കാലക്ഷ്മിക്ക് മോക്ഷം കിട്ടി, ലങ്കാശ്രീയായിട്ട് മാറി. ലങ്കാലക്ഷ്മി പോവുകയാണ് അവിടെ നിന്ന്. ലങ്കാലക്ഷ്മി പോകണമെന്ന് പറഞ്ഞാൽ ലങ്കയിലെ ലക്ഷ്മി അവിടെ വച്ച് പോകുകയാണ്. അതായത് ഹനുമാൻ ലങ്കയിൽ കാല് വച്ചു, ഹനുമാൻ കാല് വെച്ച് കഴിഞ്ഞപ്പോൾ ലങ്കയുടെ ലങ്കാലക്ഷ്മി അവിടെ നിന്ന് പോയി, ലങ്കയുടെ ഐശ്വര്യം പോയി എന്നർത്ഥം. അപ്പം അങ്ങനെ ലങ്കാലക്ഷ്മി അവിടെ നിന്ന് പോയി. പിന്നെ ഹനുമാൻ നേരെ ഇടത്തെ കാല് വെച്ച് ലങ്കയിലേക്ക് പ്രവേശിക്കും. അതൊരു പ്രത്യേക കാര്യമാണ് സുന്ദരകാണ്ഡത്തിൽ പ്രത്യേകം പറയേണ്ടത്. ഹനുമാൻ ഇടത്തെ കാല് വെച്ചാണ് ലങ്കയിലേക്ക് പ്രവേശിക്കുന്നത്. അത് ലങ്ക മുഴുവൻ നശിക്കട്ടെ എന്നുള്ളൊരു ചിന്ത കൊണ്ടായിരിക്കാം ആ ഒരു ഇടത്തെ കാല് വെച്ചിട്ടാണ് പ്രവേശിക്കുന്നത്. അതിപ്പോൾ കഥകളിയിലും പ്രത്യേകം എടുത്ത് കാണിക്കും. ഇടത്തെ കാലുകൊണ്ടാണ് കലാശം തുടങ്ങുന്നത്. അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അത് ആ സമയത്ത് എഴുതി കാണിക്കും, അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, മനസ്സിലാവും. ഇടത്തെ കാല് വെച്ചിട്ടാണ് ലങ്കയിലേക്ക് പ്രവേശിക്കുന്നത്. അങ്ങനെ ലങ്കയിൽ പ്രവേശിച്ച് കഴിഞ്ഞ് അന്വേഷിച്ച് ലങ്കയിലെ ലങ്കയിൽ കണ്ട രമ്യഹർമ്മങ്ങൾ, കെട്ടിടങ്ങൾ, ഇതിനെക്കുറിച്ചൊരു ചെറിയ വർണ്ണനയുണ്ട്. ഇത് കഴിഞ്ഞാൽ നേരെ സീത ശിംശപാവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ വിഷണ്ണയായിട്ട് സീത ഇരിക്കുന്നത് കാണും. അങ്ങനെ സീതയെ കണ്ടു കഴിഞ്ഞാൽ കണ്ടു കഴിയുമ്പോൾ ഹനുമാൻ അങ്ങനെ കണ്ടപ്പോൾ തന്നെ എന്തോ ഒരു പെരുമ്പറയുടെ ശബ്ദവും ഭയങ്കര വാദ്യഘോഷങ്ങളുടെ ഇത് കേൾക്കണം. അപ്പോൾ ശ്രദ്ധിക്കുമ്പോൾ എന്താണെന്ന് നോക്കുമ്പോൾ രാവണൻ അത് വേഷഭൂഷാദികളെ അണിഞ്ഞ് വരികയാണ്. അപ്പം ആ രാവണൻ വരണത്, അപ്പം ഇനി എന്താണ് സംഭവിക്കുന്നത്, രാവണൻ എന്താണ് പറയാൻ പോകുന്നത് എന്ന് നോക്കാം എന്ന് പറഞ്ഞ് നേരെ ശിംശപാവൃക്ഷത്തിൻ്റെ മുകളിൽ കയറി ഇരിക്കും, മുകളിൽ കയറി വസിക്കും. അപ്പം അങ്ങനെ ഇരുന്ന് കഴിയുമ്പോഴാണ് പിന്നെ നമ്മുടെ കഥകളിലാണെങ്കിൽ ശിംശപാവൃക്ഷത്തിൻ്റെ മുകളിൽ കയറി എന്ന് പറഞ്ഞാൽ സ്റ്റൂളുമ്മ കയറി നിന്നോ അല്ലെങ്കിൽ നിരന്ന് നിന്നിട്ടോ ഇങ്ങനെ മുകളിൽ കയറി നിൽക്കണതായിട്ട് കാണിക്കുള്ളൂ. അപ്പം അങ്ങനെ ഒരു രംഗത്തിലത് കയറിയിരിക്കും. അത് കഴിഞ്ഞാൽ ഹനുമാൻ പോവും. പിന്നെ ഉള്ളത് രാവണൻ്റെ വരവാണ്. രാവണൻ്റെ വരവിലുള്ള പ്രത്യേകത ആദ്യം ഞാൻ പറഞ്ഞു, എല്ലാ വേഷങ്ങൾക്കും തിരനോട്ടുണ്ടെന്ന്. പക്ഷെ ഇവിടെ അഴകിയ രാവണൻ എന്നാണ് ഈ രാവണനെ പറയുന്നത്. ഈ രാവണനെ അഴകിയ രാവണൻ എന്നാണ് പറയുന്നത്. അഴകിയ രാവണൻ്റെ തിരനോട്ടമില്ല. മണ്ഡോദരിയായിട്ട് ആലിംഗന സുഷുപ്തിയിൽ നിന്നിട്ട് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സാധാരണ കാണുന്നേക്കാളും രണ്ട് കിരീടം അപ്പുറം അപ്പുറം പിടിച്ച്, അതായത് പത്ത് തലയുള്ള അഴകിയ രാവണൻ വേഷഭൂഷാദികൾ അണിഞ്ഞ് വളരെ ഇതായിട്ട് വരണമെന്നുള്ള അർത്ഥത്തിൽ അങ്ങനെയാണ് ഇതിൽ പ്രവേശിക്കുന്നത്. അപ്പോൾ അത് വളരെ ചിട്ടയുള്ളൊരാട്ടമാണ്. ആ ആട്ടം ആ സമയത്ത് ഞാനവിടെ എഴുതുന്നുണ്ട്, അത് നോക്കിയാൽ മതി. ആ ആട്ടത്തിൽ ത്രിപുട ഒന്നാം കാലത്തിൽ നിന്നൊരു കുറച്ച് അഭിനയമുണ്ട്, രണ്ടാം കാലത്തിലേക്ക് കയറിയിട്ട് അഭിനയമുണ്ട്, മൂന്നാം കാലത്തിലേക്ക് കയറിയിട്ട് അഭിനയമുണ്ട്. ഇതൊക്കെ ചിട്ടപ്രധാനമാണ്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ ഈ താളം ഞാൻ പറയാൻ കാരണം ഈ ത്രിപുട ഒന്നാം കാലം രണ്ടാം കാലം ഒന്നും നമുക്ക് മനസ്സിലാവണമെന്നില്ല, മുഴുവൻ കണ്ടാൽ മനസ്സിലാവില്ല അറിയാൻ പറ്റാത്തവർക്ക്. പക്ഷേ അത് ഒന്ന് ശ്രദ്ധിച്ചിട്ട് കണ്ടാൽ ആ ഇത് മനസ്സിലാവും. കയറി കയറി താളം കയറി കയറി ഇങ്ങനെ പോയിട്ട് ആ അഭിനയവുമായിട്ടുള്ള ഭംഗി, അതിൻ്റെ ഒരു ഭംഗി നമുക്ക് അവിടെ മനസ്സിലാവും. ഇങ്ങനെ ഒന്ന് കെട്ടിട്ട് നോക്കിക്കഴിഞ്ഞാൽ അത് മനസ്സിലാവും. അതുകൊണ്ടാണ് ആ ഭംഗി മുഴുവൻ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് വളരെ ഭംഗിയായിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഇതിൽ ത്രിപുട ഒന്നാം കാലത്തിൽ നിന്നിട്ടുണ്ട്, രണ്ടാം കാലമുണ്ട്, മൂന്നാം കാലത്തിൽ നിന്നിട്ടുണ്ട്. ഇത് കഴിഞ്ഞാൽ പിന്നെ രാവണൻ നേരെ സീതയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. സീതയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ എന്താണ് സീതയോട് പറയേണ്ടത് എന്ന് ആലോചിച്ച് രാമനെക്കുറിച്ച് രാമനെക്കുറിച്ച് വളരെ ഇകഴ്ത്തിയും പറയും, എൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്, അങ്ങനെയുള്ള രാമനെ നീ എന്തിനാ ആശ്രയിക്കണേ, എൻ്റെ അടുത്തേക്ക് പോകുന്നൂടെ എന്ന് ചോദിക്കും. സീത വഴങ്ങണില്ല എന്ന് കണ്ടിട്ട് സീ അപ്പം സ്ത്രീകൾക്ക് ആഭരണങ്ങളിൽ താല്പര്യം ഉണ്ടാവുമെന്നും പറഞ്ഞ് ആഭരണങ്ങൾ കൊണ്ടുവരാനായിട്ട് പ്രഹസ്ത മന്ത്രിയോട് പ്രഹസ്തൻ മന്ത്രിയെ വിളിച്ച് ആഭരണങ്ങൾ കൊണ്ടുവരാൻ പറയും. അപ്പം ആഭരണങ്ങൾ കൊണ്ടുവരും. പിന്നെ ആഭരണങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ മനോധർമ്മം അനുസരിച്ച് കുറേ കാര്യങ്ങൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. അത് കുറേയൊക്കെ എഴുതി കാണിക്കും, കുറേ നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. ആഭരണങ്ങൾ കൊണ്ടുവന്നിട്ട് മാല, വള, ഓരോ ആഭരണങ്ങൾ ഓരോന്നിനെക്കുറിച്ചും വളരെ വിസ്തരിക്കും. വിസ്തരിക്കുമ്പോൾ അവർ പ്രത്യേകം പറയുന്നൊരു കാര്യമുണ്ട്. വിസ്തരിക്കുമ്പോൾ പ്രഹസ്തനോട് ചോദിക്കും, ഇത് എവിടെ നിന്നാണ് കിട്ടിയത്? അത് രാവണൻ അറിയാൻ പാടില്ലായിട്ട് ചോദിക്കണമല്ല, രാവണന് മനസ്സിലാക്കാൻ വേണ്ടി ചോദിക്കണമല്ല. അപ്പം പ്രഹസ്തൻ പറയും, ഇത് അങ്ങ് സ്വർഗം ജയിച്ചു വന്നപ്പോൾ കിട്ടിയതാണ്, വൈശ്രവണനെ ജയിച്ചു വന്നപ്പോൾ കിട്ടിയതാണ്, അങ്ങനെ ഓരോന്ന് പറയും. അപ്പം പറയും, ഇത് ഞാൻ കേൾക്കാൻ പാകത്തിനല്ല, ഉറക്കെ പറയ്, സീത കേൾക്കാൻ പാകത്തിന് ഉറക്കെ പറയുന്നു. അങ്ങനെ ഉറക്കെ പറഞ്ഞ് സീത സീത കേൾക്കാൻ പാകത്തിന് ഉറക്കെ പറഞ്ഞത് സീതയ്ക്ക് കൊടുത്ത് ഓരോ ആഭരണങ്ങളും സീതയുടെ മുമ്പിൽ വയ്ക്കും. ഇതൊന്നും കണ്ടിട്ട് സീത വഴങ്ങണില്ല എന്ന് കാണുമ്പോൾ എന്നാ ഇനി അടുത്തത് എന്താ എന്ന് ചോദിച്ചാൽ വസ്ത്രങ്ങൾ കൊടുക്കാം. വസ്ത്രങ്ങളെടുത്ത് വസ്ത്രങ്ങൾ ഇങ്ങനെ എടുത്ത് കൊടുക്കും. വസ്ത്രങ്ങൾ കൊടുത്തിട്ടും സീത വഴങ്ങണില്ല എന്ന് കണ്ട് അവസാനം ഇങ്ങനെ സീതയോട് പ്രേമാഭ്യർത്ഥന നടത്തുകയാണ്. പ്രേമാഭ്യർത്ഥന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ സീത പറയും, എന്നെയും രാമന് നൽകി, രാമൻ്റെ പാതാരബന്ധങ്ങളിൽ നമസ്കരിച്ച് മാപ്പ് പറയേ എന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ രാവണൻ ക്രുദ്ധനാവും. രാവണൻ ക്രുദ്ധനായിട്ട് വാളെടുക്ക്, കുത്രമ ചന്ദ്രഹാസം എന്ന് പറഞ്ഞ് ചാടി വാള് കൊണ്ടുവരാൻ പറയും. വാള് കൊണ്ടുവന്ന് വന്നോ അയ്യോ വാള് കൊണ്ടുവന്ന് വാളെടുത്ത് വെട്ടാൻ പോകുമ്പോൾ മണ്ഡോദരി വന്ന് പിടിക്കും. അപ്പോൾ ഒരു വളരെ രസകരമായിട്ടൊരു തോടി രാഗത്തിലാണ് അവിടെ രാഗാലാപനത്തിലാണ് ഇങ്ങനെ മണ്ഡോദരി പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മണ്ഡോദരിയാണ് പിടിച്ചതെന്ന് രാവണൻ ശ്രദ്ധിക്കണില്ല. രാവണൻ ഇങ്ങനെ ക്രുദ്ധനായിട്ട് ചെല്ലും. അവസാനം തിരിഞ്ഞ് മണ്ഡോദരിയാണെന്ന് കാണുമ്പോൾ ലജ്ജിച്ച് തിരിച്ചു പോകും. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ രാവണൻ രാവണൻ ഇങ്ങനെ ലജ്ജിച്ച് തിരിച്ചു പോകും. ഹനുമാൻ വന്ന് സീത ഹനുമാൻ സീതാ സംഭവമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഹനുമാൻ പ്രമദാവനം മുഴുവൻ നശിപ്പിക്കുകയാണ്. അപ്പോൾ ഒക്കെ മേളത്തിൻ്റെ പ്രാധാന്യം വളരെ നമുക്ക് മനസ്സിലാവും. അത് കഴിഞ്ഞാൽ നേരെ കെട്ടി രാവണൻ ഇത് അവിടെ ചെല്ലും. വാലുമത്തി കൊളുത്ത് വാലുമത്തി കൊളുത്ത് പറഞ്ഞാൽ ഹനുമാന് കഥകളിയിൽ വാലില്ല, പകരം പന്തത്തിലാണ് ഇങ്ങനെ കാണിക്കുന്നത്. എന്നിട്ട് ലങ്ക മുഴുവൻ ദഹിപ്പിക്കും. ഇത് മുഴുവൻ തത്സമയം എഴുതി കാണിക്കേണ്ടത് നോക്കിയാൽ മതി, എല്ലാം മനസ്സിലാക്കാൻ പറ്റും. കഥകളി ആരംഭിക്കുകയായി. പങ്കെടുക്കുന്നവർ പങ്കെടുക്കുന്നവർ ഞാൻ പറഞ്ഞ ഇത് എഴുതിയിട്ടുണ്ടോ? പറഞ്ഞു എഴുതിയിട്ടുണ്ടോ? പങ്കെടുക്കുന്നവര് ഹനുമാൻ, ശ്രീ കലാമണ്ഡലം ശ്രീകുമാർ, ലങ്കാലക്ഷ്മി ശ്രീ കലാമണ്ഡലം രാധാകൃഷ്ണൻ, ലങ്കാശ്രീ ശ്രീ പള്ളിപ്പുറം ജയശങ്കർ, രാവണൻ ശ്രീ ഫാക്ട് ബിജു ഭാസ്കർ, മണ്ഡോദരി ശ്രീ പള്ളിപ്പുറം ജയശങ്കർ, സീത ശ്രീ R L V Raj Anuraj, Prahasthan Shri Kalamandalam Radhakrishnan, കിങ്കരന്മാർ സർവശ്രീ R L V Sankarankutty, master Jagan Biju, Pallippuram Jayasankar, R L V Anuraj. പാട്ട് കലാമണ്ഡലം രാജേഷ് ബാബു, ശ്രീ കലാമണ്ഡലം ശ്രീജിത്ത്. ചെണ്ട തൃപ്പൂണിത്തുറ ഗോപികൃഷ്ണൻ തമ്പുരാൻ, കലാമണ്ഡലം ശ്രീവിൻ. മദ്ദളം R L V Sudev Varma, R L V Neelakantan. ചുട്ടി കലാനിലയം വിഷ്ണു. അണിയറ ശ്രീ ഏരൂർ സുരേന്ദ്രൻ ആൻഡ് പാർട്ടി. ചമയം വൈകുണ്ഠേശ്വരം ഏരൂർ. കഥകളി ആരംഭിക്കുന്നു.
ഒന്നിലും കലാമണ്ഡലത്തിൽ കലയില്ല, കലാമണ്ഡലം.